മുത്ത് മണികളെ ഓട്ടോറിക്ഷകളുടെ കൂടാരെന്ന് കേട്ടിട്ട് നിങ്ങൾ ഒരുപാട് ഓട്ടോറിക്ഷകൾ വിൽക്കാനുള്ള യൂസ്ഡ് വണ്ടികൾ നമ്മളുടെ കളക്ഷനിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വെന്നിയൂരുള്ള Madeena ഓട്ടോ കൺസൾട്ടൻറ്റിലാണ്. നമുക്ക് ഇവിടെ വന്നാൽ ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇന്നത് കാണിച്ചിട്ട് നിങ്ങൾക്ക് വരെ പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയില്ല, അത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഓരോരോ വണ്ടികളും അതിൻ്റെ സ്പെസിഫിക്കേഷൻസും അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വേറെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ആരെങ്കിലും യൂസ്ഡ് ഓട്ടോറിക്ഷ എടുക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണുക, അത്രയധികം വണ്ടികളുണ്ട് മക്കളെ. അപ്പോൾ നല്ല മഴക്കാറാണ്, അത് കാരണം ലൈറ്റ് ലേശം കുറവുണ്ടാവും. ടൈം വൈകിയല്ല, ലൈറ്റ് മഴക്കാറ് കാരണം കുറച്ച് മങ്ങലുണ്ട്, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി വരുന്നത് നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ തന്നെ നിൽക്കുന്ന KL 55 V രജിസ്ട്രേഷനിൽ വരുന്ന 2017 മോഡൽ വണ്ടിയാണിത്. ഇത് നോർമൽ കസ്റ്റമർ ഉപയോഗിച്ചിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് വണ്ടി നിൽക്കുന്നത്. എക്സ്ട്രാ നമ്മളിവിടെ കൊടുത്തിട്ട് പണിയെടുപ്പിച്ചിട്ടുള്ളതല്ല, നോർമൽ കണ്ടീഷനാണ് ഈ ഒരു വണ്ടി വരുന്നത്. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിന് നിലവിൽ പേപ്പറുള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടി ആയതുകൊണ്ട് ധൈര്യത്തിൽ എടുക്കാവുന്നതാണ്. എന്ന് വെച്ച് പുറമേയുള്ള വണ്ടികൾ നമുക്ക് ധൈര്യത്തിൽ എടുക്കാൻ പറ്റില്ല എന്നല്ല, എന്നാലും നമുക്ക് നമ്മളെ നാട്ടിലത്തെ വണ്ടി പറയുമ്പോൾ ഒരു ധൈര്യമാണല്ലോ. അപ്പോൾ നല്ലൊരു വണ്ടിയാണ്. നമ്മളെ ഡബിൾ കണ്ണ് വരുന്നത് ബജാജിൻ്റെ കോമ്പാക്റ്റ് വണ്ടിയാണിത്. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് അതേ സെയിം തന്നെ ബജാജിൻ്റെ കോമ്പാക്റ്റ് KL 20 രജിസ്ട്രേഷനിൽ വരുന്ന 2019 മോഡൽ വണ്ടിയാണ്. ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നമുക്ക് കുറ്റങ്ങളൊന്നും പറയാനില്ല. 2019 പറയുമ്പോൾ ഒരു 6 വർഷത്തെ പഴക്കേ ഉള്ളൂ വണ്ടിക്ക്. പുതിയ പേപ്പർ എടുത്തിട്ടാണ് വണ്ടി കൊടുക്കുന്നത്. എക്സ്ട്രാ ഫിറ്റിങ്സ്, സൈഡ് ബമ്പർ, അതേമാതിരി വീൽ കപ്പ്, റൂട്ട്സിൻ്റെ ഹോണ്, ഈ നമ്മുടെ ഉള്ളിൽ വരുന്ന പൈപ്പ്, അതേപോലെ സീറ്റ് കവറൊക്കെ സെറ്റാക്കി അടിച്ച് വെച്ചിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് കൊടുത്തിട്ടുള്ളതല്ല, എക്സ്ട്രാ സീറ്റ് കവറൊക്കെ ചെയ്ത് വെച്ചിട്ട് നല്ല വൃത്തിയുള്ള ഒരു വണ്ടി തന്നെയാണ്. വുഡും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുന്നതാണ് 2019 മോഡൽ. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതും ഒരു ബജാജിൻ്റെ കോമ്പാക്റ്റ് വണ്ടി തന്നെയാണ് വരുന്നത്, 2016 മോഡൽ. 2016 ഇത് നമ്മൾ പറഞ്ഞ മാതിരി പുതിയ സീറ്റ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കളറിലാണ് ചെയ്തിട്ടുള്ളത് സീറ്റ് കവർ. അതേപോലെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാ വർക്കും കഴിഞ്ഞിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട്, വീൽ കപ്പ്, സൈഡ് ബമ്പർ, അതേപോലെ ബാക്ക് ബമ്പറൊക്കെ ഉള്ള വണ്ടിയാണിത്. ഇതിന് നിലവിൽ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തത് വരുന്നത് ബജാജിൻ്റെ കുട്ടി ഡീസൽ തന്നെ 2013 മോഡൽ KL 53 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ ചെറിയ എക്സ്ട്രാ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അത് ഉപയോഗിച്ച് ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ റൂട്ട്സിൻ്റെ ഓണ് ഉണ്ട്. പാച്ച് വർക്കൊക്കെ തീർത്ത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് നിർത്തിയിട്ടുള്ള വണ്ടിയാണിത്. നോർമൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ എക്സ്ട്രാ ഫിറ്റിങ്സ് നോർമൽ നമ്മളെ ബാക്ക് ബമ്പർ, അതുപോലെ സൈഡ് ബമ്പർ, വീൽ കപ്പുകൾ, റൂട്ട്സിൻ്റെ ഓണ്, അതേപോലെ ഈ സൈഡിലുള്ള അങ്ങനത്തെ ചില ഫിറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇവിടെ ഒരു ഗ്ലാസ് ആദ്യം ഉപയോഗിച്ച ആൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2013 മോഡലാണ് വണ്ടി. അടുത്തത് നമുക്ക് വരുന്നത് ബജാജിൻ്റെ ഒരു കുട്ടി ഡീസൽ തന്നെ KL 10 നമ്മുടെ മലപ്പുറം രജിസ്ട്രേഷനിൽ വരുന്ന 2012 മോഡൽ 2013 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണിത്. ഇതും അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ അല്ല, പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ തീർത്ത് പെയിൻറ്റിങ് കഴിഞ്ഞ് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷനിലുണ്ട്. എക്സ്ട്രാ ചെറിയ ഉപയോഗിക്കുന്ന ആളുടെ ഒരു ചെറിയ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, കാണാൻ ഭംഗിയുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതിന് 12-ാം മാസം വരെ പേപ്പർ നിലവിലുള്ള വണ്ടിയാണിത്. അപ്പോൾ 2013 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം.